ഇന്ന് കന്നിമാസത്തിലായില്യം. ഇന്നെൻ്റെ പാർത്ഥിവൻ്റെ ജന്മനക്ഷത്രമാണ്. ഞങ്ങളിന്ന് പോകുന്നത് ആമേട നാഗരാജ ക്ഷേത്രത്തിലേക്കാണ്. എല്ലാ മാസത്തെ ആയില്യത്തിനു പുറമെ കന്നിമാസത്തിലെ ആയില്യം ഏറ്റവും പ്രധാനമാണ് ഈ ആമേട ക്ഷേത്രത്തിൽ. പണ്ടൊക്കെ എൻ്റെ അമ്മയുടെ കൈ പിടിച്ചാണ് ഞാനിവിടെ വന്നുകൊണ്ടിരുന്നത്. അന്നൊക്കെ വലിയ തിരക്കായിരുന്നു. ഈ വഴിയിലൂടെ പോകുമ്പോൾ തിങ്ങി തിങ്ങി പോകുന്നത് പോലത്തെ ഒരവസ്ഥയായിരുന്നു. നമുക്ക് വണ്ടി ഒന്നും അകത്തേക്ക് കയറ്റാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല അന്ന്. പക്ഷെ ഇന്നെന്താണോ ഞാൻ വന്നപ്പോൾ അത്രയും തിരക്കൊന്നും അനുഭവപ്പെട്ടില്ല. എനിക്ക് വണ്ടി അകത്തേക്ക് കയറ്റാനൊക്കെ പറ്റി. റോഡിലും വലിയ കാര്യമായിട്ട് തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അമ്പലത്തിനകത്തേക്ക് വരുമ്പോൾ ആ ഫ്രണ്ടിലുള്ള ആ ഒരു പന്തലിൽ മാത്രമാണ് നല്ല തിരക്ക് ഉണ്ടായിരുന്നത്. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ നടക്കാവിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് ആമേട നാഗരാജ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങുന്നത് വടക്കുവശത്തുള്ള ഇല്ലപ്പറമ്പിലേക്കാണ്. അവിടെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഗോശാലയുമുണ്ട്. പണ്ടൊക്കെ നമ്മളിവിടെ വരുമ്പോൾ ഇങ്ങനെ ഒരു ഗോശാല ഇവിടെ കണ്ടിരുന്നില്ല കേട്ടോ. ഈ അടുത്ത കാലഘട്ടങ്ങളിലായിട്ടാണ് നമ്മൾ ഈ ഗോശാല ഇവിടെ കാണുന്നത്. ഈ ഗോശാലയിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ഗോക്കൾക്ക് കേൾക്കുവാനായിട്ട് ഇവിടെ ഒരു മുരളീനാദം പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലുല്ലസിച്ചിട്ടാണ് കേട്ടോ ഈ ഗോക്കൾ ഇവിടെ നിൽക്കുന്നത്. ഈ ഇല്ലപ്പറമ്പിൽ ഒരു കുളമൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ഈ ഇല്ലപ്പറമ്പിലൂടെ നമുക്ക് ഇങ്ങനെ നടക്കാനായിട്ട്. എൻ്റെ അമ്മയുടെ കൈ പിടിച്ച് വന്ന വഴികളിലൂടെ ഞാൻ എൻ്റെ മക്കളുടെ കൈ പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ അതൊരു രസം തന്നെയല്ലേ. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്, എനിക്ക് ജോലിക്കും പോകേണ്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഓട്ടപ്രദക്ഷിണമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഇങ്ങനെ സർപ്പം പാട്ടൊക്കെ പാടുന്ന ഒത്തിരി പേര് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് അത് കേട്ടിരിക്കാൻ തന്നെ. നമ്മൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കിവിടെ ഒരു പ്രസാദമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പായസവുമുണ്ട്, അതുപോലെ തന്നെ ചോറും കടലയും കൂടി കൂട്ടിയിട്ടുള്ള ഒരു പ്രസാദമുണ്ട്. നമുക്ക് അവിടെ തന്നെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ അതാ നമ്മുടെ ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴികളിലെല്ലാം തന്നെ കച്ചവടക്കാർ, വഴിപാട് കച്ചവടക്കാരാണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. പാമ്പും പുറ്റും ആൾരൂപങ്ങളും അങ്ങനെ വീടും പറമ്പും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വഴിപാടുകളുടെ കച്ചവടക്കാരാണ് നമുക്ക് ഈ വഴിയുടെ രണ്ട് സൈഡിലായിട്ട് കാണാനായിട്ട് കഴിയുക. അപ്പോൾ അങ്ങനെ നമ്മളിതാ ആമേട ക്ഷേത്രത്തോട് വിട പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.